അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണം എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനും സുഖം തന്നെയാണ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും പുതുവർഷത്തിലേക്ക് ഉള്ളൊരു കാൽവെപ്പിലാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമാഗതമാവുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിലും ഒരു സന്തോഷത്തിലൊക്കെയാണ് എല്ലാവരും. അപ്പോൾ കുറച്ച് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആഘോഷം ഇവിടെ ആഘോഷം, ആകെ ആഘോഷങ്ങളുടെ തിമിർപ്പാണെന്ന് പറയാറ്. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊന്നും ആഘോഷങ്ങൾ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ പുതുവർഷം അടിച്ചു പൊളിക്കാനായിട്ട് നല്ല തിക്കിലും തിരക്കിലൊക്കെ പെട്ട് പുതുവർഷത്തെ ഇങ്ങനെ അങ്ങ് ആനയിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പം എന്തായാലും ആ സന്തോഷത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങൾ അല്ലേ, കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒരു വർഷം, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലൂന്നിയപ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കാലൂന്നിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളോട് വിട പറഞ്ഞു അല്ലേ. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടാവാം, കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. ഈ ഒരു പുതുവർഷത്തിൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കുക എന്താ, കഴിഞ്ഞു പോയ കാലങ്ങളിലെ സങ്കടങ്ങളൊന്നും വരാതിരിക്കട്ടെ അല്ലേ. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ മനസ്സിലുണ്ടാവും കഴിഞ്ഞു പോയ സങ്കടങ്ങൾ പോലെയൊന്നും ആവാതെ ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ. നേരം വെളുത്തപ്പോൾ ഒരുപാട് വിഷസ് നമുക്ക് കിട്ടി. എല്ലാവരും Happy new year എന്ന് പറഞ്ഞു അല്ലേ. പുതിയ ഒരു വർഷം അതിനെ എല്ലാവരും ആഘോഷിക്കുന്നു, ആശംസിക്കുന്നു. നമ്മൾ പരസ്പരം അങ്ങോട്ടും ആശംസകൾ അറിയിച്ചു. എന്തായാലും സന്തോഷം. ഇതൊക്കെ ആണെങ്കിലും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നഗ്നമായ സത്യമുണ്ട്. ഒരു വർഷം അല്ലെങ്കിൽ ഒരു ദിവസം നമ്മളിൽ നിന്ന് പോയി പോയി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ. ആ ഒരു വർഷം നമുക്കിനി കിട്ടാൻ പോകുന്നില്ല. പക്ഷെ കഴിഞ്ഞതൊക്കെ പോയി, കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒരു കാര്യമില്ല, അത് കഴിഞ്ഞു പോയതാണ്. പക്ഷെ നമുക്ക് നേടിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നേടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പല ചരിത്രങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പുതിയ നമ്മൾ ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു കാലം രണ്ടായിരത്തി എഴുപതിന് എഴുപതിന് ശേഷം ഇങ്ങോട്ടുള്ളൊരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്താ പറയുക, രസകരമായിരുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും വളരെ സന്തോഷമായിരുന്നു. ആളുകൾക്ക് തമ്മിൽ തമ്മിൽ കാണാൻ സമയമുണ്ട്, സംസാരിക്കാൻ സമയമുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൂട്ടിപ്പിടുത്തമൊക്കെയാണ്. ഒരു കല്യാണമൊക്കെ നമ്മുടെ വീടിനടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയൽപക്കങ്ങളിൽ ചിരവയുണ്ടാവില്ല, അയൽപക്കങ്ങളിൽ പാത്രങ്ങളുണ്ടാവില്ല, അയൽപക്കങ്ങളിൽ സാരികളുണ്ടാവില്ല, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം അതൊക്കെ മാറി നമ്മൾ നമ്മുടെ വീട്ടിലൊതുങ്ങി, നമ്മുടെ വീട്ടിൽ പോലും ഇല്ല. ഇപ്പം ഹാളുകൾ എടുക്കുന്നു അല്ലേ. ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ ഹാളെടുക്കുന്നു, അവിടെയാണ് കംപ്ലീറ്റ്. അപ്പോൾ ആളുകൾ വൈകുന്നേരം അവിടെ വരുന്നു, ഫുഡ് കഴിക്കുന്നു, അതുപോലെ കല്യാണത്തിന് അന്ന് വരുന്നു, ഫുഡ് കഴിക്കുന്നു. ആർക്കും ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നില്ല. അവർ തമ്മിലൊരു എന്താ പറയുക, ഒരു അതൊക്കെ ഒരു ഭാരമായിട്ട് തോന്നുന്നു അല്ലേ. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണപ്പിരിവ്, ഇപ്പം അതും കാണുന്നില്ല, പണപ്പിരിവും ഇല്ല. അതൊക്കെ നമ്മൾ എന്തെങ്കിലും ബന്ധുക്കൾ തമ്മിൽ അങ്ങനെ ഇങ്ങനെയും കൊടുത്തെങ്കിലോ വാങ്ങിയെങ്കിലേ ഉള്ളൂ.
അതുപോലും നഷ്ടപ്പെട്ടു പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നൊരാൾ തന്നാൽ നാളെ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ, നാളെ അവരെന്തെങ്കിലും പറഞ്ഞാലോ. പക്ഷെ പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപയൊക്കെ വഴി വെക്കുന്ന ആളുകൾ ഒരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ പത്ത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നൂറ് രൂപയൊക്കെ ഭയങ്കര അപൂർവമാണ്. നൂറൊന്നും നമ്മുടെയൊക്കെ കാലത്ത് പത്ത് രൂപയൊക്കെയാണ് മെയിനായിട്ട് കിട്ടുക. പത്ത് രൂപയൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമല്ല ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം അഞ്ഞൂറിൻ്റെ നോട്ടാണ് ഏറ്റവും ചുരുക്കം എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്ന് അങ്ങോട്ടാണ് എമൗണ്ടുകൾ പെരുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ ലാവിഷാണ്. ആ പണ്ടത്തെ ഒരു നൈർമല്യമോ ആ ഒരു സ്നേഹമൊന്നും ആരിലും ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. അപ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ആ പഴയ കാലമൊന്നും നമ്മുടെ കുട്ടികൾക്ക് കുട്ടികളുടെ ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല. ഇന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ പറമ്പിലേക്ക് നടന്നപ്പം ഇങ്ങനെ കടയിൽ നിന്നൊരു മച്ചിങ്ങ വീണ് കിട്ടിട്ടോ. മച്ചിങ്ങ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വെള്ളക്ക, ചിലർ വെള്ളക്ക എന്ന് പറയും, ചിലർ മച്ചിങ്ങ എന്നൊക്കെ പറയും. അത് ഞാനവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. മോനവിടെ പറക്കി എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു സംഗതി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടൊരു വണ്ടി ഉണ്ടാക്കി കൊടുക്കാം. ഒരു വണ്ടി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ഓർമ്മയിൽ ആ വണ്ടി നിൽക്കണം, ആ വണ്ടി അവൻ്റെ ഓർമ്മയിൽ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് കൊണ്ടുവന്നു. ഇതാണ് കേട്ടോ സാധനം. എത്ര ആൾക്ക് ഓർമ്മയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, നമ്മൾ പഴയ ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഭാഗമൊക്കെ പൊളിച്ച് കളഞ്ഞു. ഇതിൻ്റെ ബാക്ക് വശമൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നമ്മളിതിനകത്ത് ഈർക്കിളി കുത്തി അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും വടി വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഒരു ഇങ്ങനെ ഓടിക്കുന്നൊരു റോളർ പോലെ ആക്കി. അപ്പോൾ അവനതൊരു ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നി അവന്. അതുപോലെ തന്നെ നമ്മളൊക്കെ പണ്ട് ഇതിനകത്ത് ഈർക്കിളിയൊക്കെ കുത്തി ഇറക്കിയിട്ട് നമ്മളിങ്ങനെ കറക്കി ഓടിക്കാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ മക്കൾക്ക് അതൊന്നും കിട്ടണില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ നമ്മുടെ മക്കളെ ആഡംബരമായി വളർത്തുന്ന ആഡംബര കാറുകൾ അല്ലെങ്കിൽ ആഡംബരമായ സമ്മാനങ്ങളാണ് നമ്മൾ അവർക്ക് എപ്പോഴും കൊടുക്കുന്നത്. നമ്മൾ പൈസയുടെ കാര്യത്തിൽ നമ്മൾ ഒട്ടും ബോധേഡാവണില്ല. നമ്മൾ മീൻസ് ഉള്ള ആളുകൾ കേട്ടോ, ഇല്ലാത്തവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഉള്ള ആളുകൾ ഇനിയിപ്പോൾ ഇല്ലെങ്കിലും നമ്മുടെ മക്കൾ എന്തെങ്കിലും ആവശ്യപ്പെട്ട അയൽപക്കക്കാരുടെ വീട്ടിലുണ്ട്, അവരത് കാണുമ്പോൾ അത് കൊതിക്കുള്ളൂ, ആഗ്രഹിക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എത്ര ഇല്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിച്ചും ഒപ്പിച്ചും ഒക്കെ കൊടുക്കും. പക്ഷെ നമ്മുടെ മക്കൾക്ക് പഴമയിലൊന്നും അവർക്ക് കിട്ടുന്നില്ല. അതെന്നെനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ഹാപ്പിനെസ്. കുറച്ച് നേരം ഇങ്ങനെ ഭയങ്കര തിരി തിരിച്ചിലും കരിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു അത് നമുക്ക് അവർ നമുക്കവർ തിരിച്ചു തരും. കാരണം ഇപ്പോൾ വൃദ്ധസദനങ്ങളൊക്കെ കണ്ടമാനായിരിക്കുന്നു അല്ലേ, ഭയങ്കര അടിപൊളി സദനങ്ങളാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മക്കൾക്ക് അവിടെ ഒന്നും ഇല്ലാത്തതില്ല. എന്താ മോനെ
ഉമ്മ, ഉമ്മ, ഞാൻ വെള്ളം കുടിക്കുന്നില്ലേ, അത് താഴ്ത്തിട്ടു.
താഴ്ത്തിട്ടാ പോയി വെള്ളം മേടിച്ചിട്ട് കുടിക്ക് രണ്ടുപേരും.
ആ,
ചെല്ല്, ഉമ്മച്ചിപ്പോൾ വരാം കേട്ടാ. ആ ചെല്ല് ചെല്ല്, ഇപ്പോൾ വരാം.
താഴ്ത്തിട്ടു അത്.
അപ്പോൾ നമ്മളെന്താണോ നമ്മുടെ മക്കൾക്ക് കൊടുക്കണം അത് നമ്മളവർ നമുക്കവർ തിരിച്ചു തരുമെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ ആഡംബരമായിട്ടാണ് വളർത്തുന്നത്. ഒരു സമയത്ത് ഈ ആഡംബരത്തിൻ്റെയൊക്കെ അവർ നല്ല ജോലിക്കാരാവും, നല്ല വരുമാനം ഉണ്ടാവും. അപ്പോൾ അവർ നമ്മളെ നല്ല ആഡംബര വൃദ്ധസദനങ്ങളിൽ നമ്മളെ അവർ കൊണ്ടുപോയി ആക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാലം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും പുരോഗമനങ്ങൾ കൂടി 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 വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ള ആളുകൾ കഴിയുന്ന പോലെ നമ്മൾക്ക് കിട്ടുന്ന സമയം നമ്മുടെ മക്കളോടും മക്കളോടൊക്കെ ഒപ്പം ചിലവഴിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. അവരെ കൂടെ ഇരുന്ന് ചിലവാക്കാൻ കുറച്ച് സമയം നമ്മൾ അവർക്ക് വേണ്ടി ചിലവാക്കിയില്ലെങ്കിൽ നമുക്ക് വേണ്ടി ചിലവാക്കാൻ അവരുടെ കയ്യിൽ സമയം ഉണ്ടാവില്ല, അല്ലേ? കൺ പണ്ടൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് സ്നഗ്ഗി വെച്ചിരുന്നോ അല്ലേ? എൻ്റെ മക്കൾക്കൊന്നും ഞാൻ സ്നഗ്ഗി വെച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പം എൻ്റെ മക്കളുടെ മക്കൾക്കൊക്കെ അവർ സ്ന അത് യൂസ് ചെയ്യാത്തത് യൂസ് ചെയ്യാത്ത സമയമില്ല എന്ന് പറഞ്ഞ മാതിരി ഒരുപാടൊക്കെ ഇവിടെയൊക്കെ തന്നെ നൈറ്റൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ പകലൊന്നും അവരങ്ങനെ യൂസ് ചെയ്യില്ല, മാക്സിമം അവർ ശ്രദ്ധിക്കും. പക്ഷേ നൈറ്റൊക്കെ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താ, പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രായമായ ആളുകൾക്ക് ഡയപ്പർ വെക്കുന്നു അല്ലേ, അത് ഉപയോഗിക്കുകയാണ് മാക്സിമം ചെയ്യുന്നത്. നമ്മളൊക്കെ അങ്ങനെയാണോ? എൻ്റെയൊക്കെ ഉമ്മാടെയും എൻ്റെ ഇപ്പോൾ എന്താ പറയുക ഭർത്താവിൻ്റെ ഉമ്മയുടെ അവസ്ഥയിലൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്തത് നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ അവരെ തുണികൾ വൃത്തികേടായാൽ അത് കഴുകാനൊന്നും നമുക്കൊരു മടിയും തോന്നിയിട്ടില്ല. അപ്പോൾ കാലം പുരോഗമി പുരോഗമിക്കുകയാണ്. പുരോഗമനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പമില്ല. നമുക്കിപ്പം ഒരു മുറിവ് വന്നു, മാറാത്തൊരു മുറിവുണ്ടെങ്കിൽ അതിന്മേൽ വെച്ച് നമ്മൾ കോട്ടൺ വെച്ച് കെട്ടുമ്പോൾ നമ്മൾ ആ കോട്ടൺ കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും നമ്മളതിനെ സ്റ്റെറിലൈസ് ചെയ്ത് നമ്മളത് യൂസ് ചെയ്യുന്നു. ഇപ്പം അങ്ങനെ ഒന്നും ഇല്ല. ഇപ്പം അങ്ങനെ യൂസ് ചെയ്താൽ ഭയങ്കര പ്രശ്നമാണ്. അത് ഭയങ്കര സെപ്റ്റിക്കാവും, അതാവും ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിപ്പെടുത്തലും കാര്യങ്ങളൊക്കെയാണ്. നമ്മളതുപോലെ തന്നെ അറ്റാച്ച്മെൻറ്റുകൾ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ആരുമായിട്ടും നമുക്കൊരു അറ്റാച്ച്മെൻ്റ് ഇല്ല. മക്കൾക്ക് മാതാപിതാക്കളോടില്ല, മാതാപിതാക്കൾക്ക് മക്കളോടില്ല, ചെറുമക്കളോടില്ല. ഇങ്ങനെ പരസ്പര വിരുദ്ധങ്ങളായ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോണും നമ്മുടെ ടി വി അതുപോലെ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ എല്ലാം നല്ലതാണ്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനെ വല്ലാതെ നമ്മളതിൽ അഡിക്റ്റായി പോകാൻ പാടില്ല. അഡിക്റ്റായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നത് എന്താണെന്ന് പോലും നമുക്കറിയില്ല, നമ്മളറിയുന്നില്ല. നമ്മുടെ അയൽപക്കത്തൊരു തീപിടുത്തം ഉണ്ടായാൽ അതുപോലും നമ്മളറിയുന്നത് സോഷ്യൽ മീഡിയയിലാണ്. നമ്മൾ നമ്മുടെ നമ്മളറിയണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വരുന്നില്ല, പുറം ലോകം കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അയൽപക്കങ്ങളായിട്ട് പോലും നമുക്ക് ബന്ധങ്ങളില്ലാതെ വരികയാണ്. നമ്മൾ ഫുൾ ടൈമും ഫോണിലും മറ്റുള്ള രീതിയിലൊക്കെ ആയിട്ട് ചിലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ചിന്താഗതികളും നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അവരോട് ചിലവ് അവരോടൊപ്പം ചിലവഴിക്കാനായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും നമ്മളതിന് വേണ്ടി കണ്ടെത്തണം. നമ്മൾ ചിന്തിക്കുമ്പോഴേ നമ്മളും ഫുള്ള് മക്കളുടെ കൂടെയാണ്. എന്താണ് നമ്മൾ ചെയ്യണത് അവർക്ക് വേണ്ടിയിട്ട് അല്ലേ? അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ കൂടെ കളിക്കാൻ, അല്ലെങ്കിൽ അവരോട് ഒന്ന് പൊട്ടിച്ചിരിപ്പിക്കാൻ, കരഞ്ഞാലും അല്ലേ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒക്കെ ഇവിടെ നമുക്ക് സമയം. ഈ സമയങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ നമ്മളെക്കുറിച്ച് നല്ല രീതിയിൽ ഓർക്കും, ഓർക്കാതിരിക്കില്ല. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലം കുറച്ചും കൂടി ഭയാനകമായിട്ടാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. നമ്മുടെയൊക്കെ കാലമല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോഴത്തെ കുട്ടികൾ കുറേ മാറി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലം എന്തായിരിക്കും? അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ചെറു വിരൽ നമുക്ക് അനക്കാൻ പറ്റുമോ, അപ്പോൾ നമ്മൾ അത് ചെയ്യുക. ഒരു കഷ്ണം പേപ്പർ എടുത്ത് ഒരു കടലാസ് വഞ്ചി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കുക അല്ലേ? എല്ലാം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ, അതിനോട് മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ പുഞ്ചിരിയും ആർട്ടിഫിഷ്യലായിരിക്കും. അവർക്ക് എന്താ പറയുക, സത്യസന്ധമായി ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ അവരെ കൊണ്ടെത്തിക്കുകയാണ്. അത് നമ്മളവരെ അങ്ങനെ എത്തിച്ചിട്ട് നമ്മളവരെ കുറ്റപ്പെടുത്തുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവില്ല. എൻ്റെ ആഗ്രഹമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ആ പോയിപ്പോയ കാലം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷെ നമ്മുടെ മക്കളിലൂടെ, അവരുടെ സ്നേഹത്തിലൂടെ, അല്ലെങ്കിൽ അവരുടെ പരിചരണം നമ്മൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിലും നല്ല പരിചരണം നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ പല പാരൻസും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളൊക്കെ മക്കളെ ഒരുപാട് സ്നേഹിച്ചു, പക്ഷെ നമ്മുടെ മക്കൾക്ക് നമ്മളെ സ്നേഹിക്കാൻ സമയമില്ല എന്ന്. ഇതൊക്കെ തന്നെയാണ് കാരണം. നമ്മൾ വേറെ എന്തൊക്കെയോ ആണ്. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ അതിന് മുകളിലേക്കുള്ള നമ്മുടെ പേരൻസിനെ കുറിച്ച് നമ്മൾ ഓർക്കുന്നില്ല, അല്ലേ? അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ വല്ലാതെ നമ്മൾ അവരെ പരിഗണിക്കുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ പരിഗണിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃദ്ധസദനങ്ങളും മറ്റുമായിട്ട് അങ്ങനെ തിരിഞ്ഞ് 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 വരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും അതിൻ്റെ കൂടെ അല്പം സ്നേഹം കൊടുക്കുക, അല്ലേ? സമ്പത്തിലൂടെ നമുക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുമെന്നുള്ള തെറ്റായ ഒരു ധാരണയാണത്, മിഥ്യാധാരണയാണ്. സമ്പത്തൊന്നും അധികം ഇല്ലെങ്കിലും നമുക്ക് സ്നേഹം കൊടുക്കാൻ പറ്റും, അല്ല? എല്ലാ മക്കളും നമ്മുടെ അവസ്ഥകൾ മാക്സിമം നമ്മുടെ മക്കൾ അറിയണം. നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തന്നെ, അല്ലെങ്കിൽ അപ്പുറത്തുള്ളത് ഇപ്പുറത്തില്ല, ഇപ്പുറത്തുള്ളത് അപ്പുറത്തില്ല, അത് അത് വേണം എന്ന് വാശി പിടിക്കുന്ന രീതിയിൽ നമ്മളവരെ എത്തിക്കാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണല്ലോ ഓരോരുത്തരും. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ ആഗ്രഹിക്കുമ്പോൾ ഭാവിയിൽ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഉപ്പുമ്മയും അല്ലെങ്കിൽ എൻ്റെ അച്ഛനുമ്മയും ഇങ്ങനെയായിരുന്നു എന്നൊരു നഗ്നമായ സത്യം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് മനസ്സിലാക്കിയെങ്കിൽ തന്നെയാണ് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവർക്ക് ആ ഒരു കുത്തിവെച്ച സ്നേഹം നമ്മളോട് അവർക്ക് തിരിച്ചു തരാനും പറ്റുള്ളൂ, അല്ലേ? നമ്മളവരെ നമുക്ക് അവരെ പരിചരിക്കാൻ സമയമില്ല, അവരെ സ്നേഹിക്കാൻ സമയമില്ല, നമ്മൾ എന്തിൻ്റെയൊക്കെയോ പുറകെ ഓടുകയും നമ്മളത് കണ്ടില്ല എന്ന് വെക്കുമ്പോൾ അവരും ഭാവിയിൽ ഇത് തന്നെയാണ് അവരും കാണുന്നതില്ല, അത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അപ്പോൾ അത് വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞു പോയ കാലങ്ങളെല്ലാം കഴിഞ്ഞു പോയി. പുതിയ കാലത്തിലേക്കുള്ള കാൽവയ്പിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ഒരു പുഞ്ചിരിയാണെങ്കിൽ പുഞ്ചിരി കൊണ്ട് പോലും മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ചെയ്യാം. അതിന് മാത്രം അതിനൊക്കെ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സർവേശ്വരൻ കരുത്ത് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പുതുവർഷം എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ.